2026 ജനുവരി മാസം പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാലഘട്ടമാണ്. മനുഷ്യരുടെ ജീവിതം ഒരു മഹാസാഗരം പോലെയാണ്. ചിലപ്പോൾ അത് ശാന്തമായിരിക്കും, മറ്റു ചിലപ്പോൾ അപ്രതീക്ഷിതമായ തിരമാലകൾ വന്ന് നമ്മെ ഉലച്ചുകളയും. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്. കഠിനാധ്വാനം ചെയ്തിട്ടും ഫലം ലഭിക്കാത്ത നിമിഷങ്ങൾ, പ്രതീക്ഷിക്കാതെ വന്നു ചേരുന്ന ഭാഗ്യങ്ങൾ, കാരണങ്ങളില്ലാതെ മനസ്സിൽ നിറയുന്ന ആകുലതകൾ, ഇവയെല്ലാം വെറും യാദൃശ്ചികമാണോ? അതോ പ്രപഞ്ചത്തിന്റെ നിഗൂഢമായ ഏതോ ഒരു താളം ഇതിനു പിന്നിലുണ്ടോ? അനന്തമായ ഈ ആകാശത്ത് കോടിക്കണക്കിന് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമുണ്ട്. അവയുടെ സ്ഥാനങ്ങളെക്കുറിച്ചോ അവ സഞ്ചരിക്കുന്ന പാതകളെക്കുറിച്ചോ ഉള്ള സങ്കീർണമായ കണക്കുകളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നില്ല. കാരണം Jyothisham എന്നത് കേവലം ഗണിതമല്ല, അത് ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വലിയ അറിവാണ്. ഗ്രഹനിലകളുടെ സങ്കീർണതകൾ പറയുന്നതിനേക്കാൾ അവ നമ്മുടെ നിത്യജീവിതത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ തീരുമാനങ്ങളിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുന്നുവെന്ന് തിരിച്ചറിയുന്നതിലാണ് കാര്യം. കാലമെന്നത് ആർക്കും പിടിച്ചു നിർത്താൻ കഴിയാത്ത പ്രവാഹമാണ്. ഈ പ്രവാഹത്തിൽ നമുക്ക് മുന്നിൽ തെളിയാൻ പോകുന്ന പാതകൾ എങ്ങനെയുള്ളതാണ്? വരാനിരിക്കുന്ന ദിവസങ്ങൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ പുതിയ വാതിലുകൾ തുറക്കുമോ? അതോ ഇപ്പോൾ പോകുന്ന വഴിയിൽ അല്പം കൂടി ജാഗ്രത പാലിക്കേണ്ടതുണ്ടോ? സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസകരമായ വാർത്തകൾ ഉണ്ടാകുമോ? ബന്ധങ്ങളിൽ വിള്ളലുകൾ അനുഭവിക്കുന്നവർക്ക് അത് പരിഹരിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുമോ? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ തിരയുന്നത്. പലപ്പോഴും നമ്മൾ വിധിക്ക് മുന്നിൽ നിസ്സഹായരായി നിൽക്കാറുണ്ട്. എന്നാൽ വിധി എന്നത് മാറ്റാൻ കഴിയാത്ത ഒന്നല്ല. വരാനിരിക്കുന്ന മഴയെ തടയാൻ നമുക്ക് കഴിയില്ലായിരിക്കാം, പക്ഷേ ഒരു കുട ചൂടി നനയാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളും. വരാനിരിക്കുന്ന സമയത്തിന്റെ സ്വഭാവം മുൻകൂട്ടി മനസ്സിലാക്കിയാൽ അതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്താൻ നമുക്ക് കഴിയും. അനാവശ്യമായ ഭയവും ആശങ്കയും മാറ്റിവെച്ച് ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ നേരിടാൻ നിങ്ങളെ പ്രാപ്തരാക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഈ മാസത്തെ നിങ്ങളുടെ ഗ്രഹനിലയും നക്ഷത്രഫലവും ചില പ്രധാന മേഖലകളെ അടിസ്ഥാനമാക്കി വിശദമായി വിശകലനം ചെയ്യുന്നു. പുണർതം നക്ഷത്രക്കാർ പൊതുവെ സൗമ്യശീലരും വിവേകശാലികളുമാണ്. ദേവമാതാവായ അതിഥിയാണ് ഇതിന്റെ ദേവത. നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാനുള്ള കഴിവ് ഈ നക്ഷത്രക്കാർക്ക് ജന്മനാ തന്നെയുണ്ട്. 2026 ജനുവരി മാസം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിക്കും. വ്യാഴം, ശനി, രാഹുകേതുക്കളുടെ മാറ്റങ്ങൾ എന്നിവ ഈ മാസത്തെ ഫലങ്ങളെ സ്വാധീനിക്കുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി അനുഭവിച്ചിരുന്ന മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു മാസമായിരിക്കും ഇത്. 2026 ജനുവരിയിൽ പുണർതം നക്ഷത്രക്കാർക്ക് കൈവരുന്ന പ്രധാനപ്പെട്ട നേട്ടങ്ങൾ നോക്കുമ്പോൾ തൊഴിൽ മേഖലയിലും സാമൂഹിക തലത്തിലും നിങ്ങൾ ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന അംഗീകാരങ്ങൾ തേടിയെത്തും. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ തിരിച്ചറിയുന്ന മാസമാണിത്. വിവാഹം, ഗൃഹനിർമ്മാണം തുടങ്ങിയ കാര്യങ്ങളിൽ നേരിട്ടിരുന്ന തടസ്സങ്ങൾ അത്ഭുതകരമായ രീതിയിൽ ഒഴിഞ്ഞുമാറും. മാനസികമായ കരുത്ത് വർദ്ധിക്കും. ഏതു പ്രതിസന്ധിയെയും സമാധാനപരമായ രീതിയിൽ നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും.
വിദേശത്ത് ജോലിക്കോ പഠനത്തിനോ ശ്രമിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ വാർത്തകൾ ലഭിക്കും. വിസ സംബന്ധമായ തടസ്സങ്ങൾ നീങ്ങും. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കപ്പെടുകയും നിങ്ങൾക്കർഹമായത് ലഭിക്കുകയും ചെയ്യും. സാമ്പത്തികമായി ജനുവരി മാസം പുണർതം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലമാണ് നൽകുന്നതെങ്കിലും മാസത്തിന്റെ രണ്ടാം പകുതിയിൽ നേട്ടങ്ങൾ വർദ്ധിക്കും. ഒന്നിലധികം വഴികളിലൂടെ പണം കൈവരിക്കാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള ജോലിക്ക് പുറമെ ചെറിയ ബിസിനസ്സിൽ നിന്നോ ഷെയർ മാർക്കറ്റിൽ നിന്നോ ലാഭം പ്രതീക്ഷിക്കാം. ഏറെ നാളായി തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ പണം ഈ മാസം കൈവശം വന്നു ചേരും. ഇത് നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കും. സ്വർണത്തിലോ ഭൂമിയിലോ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുയോജ്യമാണ്. എന്നാൽ ഊഹക്കച്ചവടങ്ങളിൽ ഏർപ്പെടുമ്പോൾ വിദഗ്ധ ഉപദേശം തേടുന്നത് നന്നായിരിക്കും. കുടുംബത്തിലെ ശുഭകാര്യങ്ങൾക്കായി പണം ചെലവഴിക്കേണ്ടി വരും. ആഡംബര വസ്തുക്കൾ വാങ്ങാനുള്ള പ്രവണത നിയന്ത്രിക്കണം. മാസത്തിന്റെ പകുതിയോടെ അപ്രതീക്ഷിത യാത്രകൾക്കായി പണം മാറ്റിവെക്കേണ്ടി വന്നേക്കാം. ബാങ്ക് വായ്പകൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. എന്നാൽ വലിയ തുകകൾ മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കുന്നത് ഒഴിവാക്കണം. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. മേലധികാരികളുടെ പ്രീതി പിടിച്ചുപറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുമെങ്കിലും അത് ഭംഗിയായി നിറവേറ്റാൻ നിങ്ങളുടെ കാര്യക്ഷമത സഹായിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജനുവരി മാസം ആദ്യ വാരത്തിൽ തന്നെ മികച്ച അവസരങ്ങൾ ലഭിക്കും. IT, banking, അധ്യാപനം എന്നീ മേഖലകളിലുള്ളവർക്ക് പ്രത്യേക നേട്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ്സുകാർക്ക് പുതിയ പങ്കാളിത്തങ്ങൾ ലാഭകരമാകും. വിപണിയിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കോ സേവനങ്ങൾക്കോ ഡിമാൻഡ് വർദ്ധിക്കും. എതിരാളികളുടെ തന്ത്രങ്ങളെ ഫലപ്രദമായി നേരിടാൻ സാധിക്കും. ഗൾഫ് രാജ്യങ്ങളിലോ യൂറോപ്പിലോ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ സ്ഥിരത ലഭിക്കും. ശമ്പള വർധനവിനോ മറ്റ് ആനുകൂല്യങ്ങൾക്കോ ഉള്ള അപേക്ഷകൾ അംഗീകരിക്കപ്പെടും. സഹപ്രവർത്തകരിൽ നിന്നും പൂർണ്ണ പിന്തുണ ലഭിക്കും. ടീം വർക്കുകളിൽ നിങ്ങൾ നേതൃത്വപരമായ പങ്കുവഹിക്കും. ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന ചെറിയ പിണക്കങ്ങളും തെറ്റിദ്ധാരണകളും മാറി പരസ്പര വിശ്വാസം വർദ്ധിക്കും. പങ്കാളിയുടെ ഭാഗത്ത് നിന്ന് സാമ്പത്തികമായോ തൊഴിൽപരമായോ ഉള്ള വലിയ പിന്തുണ ലഭിക്കും. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത കേൾക്കാൻ യോഗമുണ്ട്. പ്രണയിക്കുന്നവർക്ക് ഈ മാസം വിവാഹ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ സാധിക്കും. വീട്ടുകാരുടെ സമ്മതം ലഭിക്കാൻ അനുകൂല സമയമാണ്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. അവരുടെ അനുഗ്രഹം നിങ്ങളുടെ എല്ലാ കാര്യത്തിലും വിജയമേകും. സഹോദരങ്ങളുമായുള്ള ബന്ധം ദൃഢമാകും. കുടുംബസ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ സമാധാനപരമായ ചർച്ചകൾ നടക്കും. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഇടയിൽ നിങ്ങൾക്ക് മതിപ്പ് വർദ്ധിക്കും. കുടുംബത്തിലെ വിശേഷങ്ങളിൽ സജീവമായി പങ്കെടുക്കും. പുണർതം നക്ഷത്രം വ്യാഴത്തിന്റെ നിയന്ത്രണത്തിലുള്ളതായതിനാൽ ആത്മീയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വലിയ താല്പര്യം തോന്നും. മനസ്സ് ശാന്തമായിരിക്കും. ധ്യാനം, യോഗ എന്നിവ ശീലിക്കുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. തീർത്ഥയാത്രകൾക്ക് സാധ്യതയുണ്ട്. വിഷ്ണു ക്ഷേത്ര ദർശനം, വ്യാഴാഴ്ച തോറുമുള്ള വ്രതാനുഷ്ഠാനവും നിങ്ങൾക്ക് ഗുണകരമാകും. ഗണപതി ഹോമം, ഭഗവതി സേവ എന്നിവ നടത്തുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ അല്പം അസ്വസ്ഥത തോന്നാമെങ്കിലും മാസത്തിന്റെ പകുതിയോടെ അത് മാറും. പോസിറ്റീവ് ചിന്തകൾ വളർത്തിയെടുക്കാൻ പുസ്തക വായനയും ആത്മീയ പ്രഭാഷണങ്ങളും സഹായിക്കും. ആരോഗ്യകാര്യത്തിൽ ജനുവരി മാസം വലിയ ദോഷങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും ചില മുൻകരുതലുകൾ അത്യാവശ്യമാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണം വേണം. പുറത്തു നിന്നുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക.
ദീർഘകാലമായി അലട്ടുന്ന രോഗങ്ങളുള്ളവർ കൃത്യമായ പരിശോധനകൾ നടത്തണം. മരുന്ന് മുടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശാരീരിക ക്ഷമത നിലനിർത്താൻ നടത്തം, യോഗ എന്നിവ ശീലമാക്കുക. അമിതമായ ജോലിഭാരം കാരണം ഉറക്കക്കുറവ് അനുഭവപ്പെട്ടേക്കാം. ഇത് കൃത്യമാക്കാൻ ശ്രദ്ധിക്കുക. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. വേഗത കുറയ്ക്കുന്നത് അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത വർദ്ധിക്കും. കഠിനമായ വിഷയങ്ങൾ പോലും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. വിദേശത്തോ ഇതര സംസ്ഥാനങ്ങളിലോ ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. പഠനത്തോടൊപ്പം കലാകായിക മേഖലകളിൽ താല്പര്യമുള്ളവർക്ക് ഈ മാസം പുതിയ വേദികൾ ലഭിക്കും. മിഥുനക്കൂറിൽ ഉൾപ്പെടുന്ന പുണർതം നക്ഷത്രക്കാർക്ക് ബുദ്ധിയും യുക്തിയുമാണ് പ്രധാനം. ആശയവിനിമയത്തിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. കരിയറിൽ പുതിയ പരീക്ഷണങ്ങൾക്ക് ഇവർ മുതിരും. കർക്കടകക്കൂറിൽ വരുന്ന പുണർതം നക്ഷത്രക്കാർക്ക് ഇവർ വൈകാരികമായി ചിന്തിക്കുന്നവരാണ്. കുടുംബത്തിന് കൂടുതൽ പ്രാധാന്യം നൽകും. ഈ മാസം ഇവർക്ക് പുതിയ വീട് വാങ്ങാനോ ഗൃഹോപകരണങ്ങൾ വാങ്ങാനോ ഉള്ള യോഗമുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരാനുള്ള പ്രവണത ഈ മാസം ഉണ്ടായേക്കാം. ഇത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കുക. പുതിയ സൗഹൃദങ്ങളെ അന്ധമായി വിശ്വസിക്കരുത്. സാമ്പത്തിക കാര്യങ്ങൾ പങ്കുവെക്കുമ്പോൾ ജാഗ്രത പാലിക്കുക. ചില കാര്യങ്ങളിൽ അനാവശ്യമായ മടി കാണിക്കുന്നത് വലിയ അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ കാരണമായേക്കാം. പരിഹാരങ്ങൾ നോക്കുമ്പോൾ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുന്നതോ മഞ്ഞ നിറത്തിലുള്ള സാധനങ്ങൾ ദാനം ചെയ്യുന്നതോ ഭാഗ്യം കൊണ്ടുവരും. 2026 ജനുവരി മാസം പുണർതം നക്ഷത്രക്കാർക്ക് വളർച്ചയുടെയും സമാധാനത്തിന്റെയും കാലമാണ്. വ്യാഴത്തിന്റെ അനുഗ്രഹമുള്ളതിനാൽ പല വലിയ പ്രതിസന്ധികളും നിസ്സാരമായി മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച നിലയിലെത്താൻ ഈ മാസം അടിത്തറവാകും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമായി നിലനിർത്താൻ ശ്രദ്ധിക്കുക. ആത്മവിശ്വാസത്തോടെയും ഈശ്വര ചിന്തയോടെയും മുന്നോട്ട് പോയാൽ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മാസങ്ങളിലൊന്നായി മാറും.